ഒരു വിൻഡോ ആണോ അതെയോ ഡോറാണോ എന്ന് ഞാനൊരു ഡൗട്ടിൽ നിൽക്കുന്ന സമയമാണിത്. ഇത്രയും വലിയ ഒരു വിൻഡോ നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ആവിത് എന്താണ് സംഭവം ഇത് ഇത്രയും വലുത്?
ഇത് ഇത് ഫോൾഡിങ് ഡോറാണ്.
Folding door.
Door നമുക്ക് കോട്ടിയാടുക്കൊക്കെ ചെയ്യാൻ പറ്റിയൊരു ഡോറാണിത്.
ആ ഓക്കെ, അതായത് നമ്മളെ വീടിൻ്റെ ഒക്കെ മോള് ഭാഗം.
ആ
ആ
മോൾ ഭാഗത്ത് നല്ല വ്യൂ ഉള്ള ഏരിയ ഒക്കെ ആണെങ്കിൽ നല്ല വ്യൂ ആയിട്ട് ഉള്ള ഇത് കിട്ടും.
ഓക്കെ, ഇത് ഏകദേശം നല്ല വിസ്താരമാണല്ലോ.
ആ രണ്ടര മീറ്ററോളം ഇത് വിടുത്ത് വരുന്നുണ്ട്.
ആ
ഹൈറ്റ് അതേപോലെ രണ്ടേ പത്ത് ഹൈറ്റ് വരുന്നുണ്ട്.
അത്ര ഹൈറ്റ് വരുന്നുണ്ട്.
ഹൈറ്റ് വരുന്നുണ്ട്. ഉം.
ഓക്കെ, അപ്പം ഞാൻ ചോദിക്കട്ടെ, ഇതിൻ്റെ മെറ്റീരിയലൊക്കെ യൂസ് ചെയ്തേക്കുന്നതോ?
ഇത് വരുന്നത് ടാറ്റൻ്റെ ജി ഐയിലാണ് നമ്മളിതിൻ്റെ മെറ്റീരിയൽ വരുന്നത്.
ആ
അതേപോലെ നമുക്ക് ഇതിൻ്റെ ഫ്രെയിമും കാര്യങ്ങളും വരുന്നത് സ്ക്വയർ ട്യൂബിലാണ് വരിക.
ഓക്കെ, ഇതിന് സേഫ്റ്റി ഉണ്ടെന്നുള്ളത് ഉറപ്പാണോ?
സ്ക്വയർ ട്യൂബാണ്. അത് അപ്പോളോൻ്റെ ആ സേഫ്റ്റി ഉണ്ട്. കാരണം നമുക്കിതിൽ ഗ്ലാസ് ഇട്ടാലും ഇത് ബ്രേക്ക് ചെയ്യാൻ പറ്റില്ല. കാരണം ഇതിൽ വരുന്നത് എം എസിൻ്റെ റാഡാണ് ചെയ്തിട്ടുള്ളത്. ഈ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ചെയ്തതാണ്.
ചെയ്തതാണല്ലേ?
അതൊക്കെ അതൊക്കെ ഓരോരുത്തരുടെ മോഡലിനനുസരിച്ച് ചെയ്യുന്നതാണ്. കസ്റ്റമൈസ് ചെയ്ത് ചെയ്ത് കൊടുക്കുന്നതാണ്.
കസ്റ്റമൈസേഷൻ നിങ്ങൾ ചെയ്ത് കൊടുക്കുവാണ് അല്ലേ? ഓക്കെ.
എല്ലാവർക്കും ഈ മോഡലല്ല. ചില ടീമിന് ഇതിൽ നോർമൽ ഗ്ലാസ് ഇടുന്നതുകൊണ്ട്.